എന്താടാ പറ്റിയേ? എന്താ നീ ഇങ്ങനെ ഏതാണ്ട് പോയ അണ്ണാനെ പോലെ ഇരിക്കണേ?
ഒരു സുഖമില്ല, ആകെ ഒരു വിഷമോ സങ്കടമോ വിമ്മിഷ്ടോ എന്താണ്ടൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ.
വല്ല പനിക്കോളും വല്ലതും ആയിരിക്കും.
പനിക്കോളൊന്നുമല്ല, ശരീരത്തിനല്ല മനസ്സിനാ ബുദ്ധിമുട്ട്, ഒരു വല്ലായിക.
ഹും, അതിനാണോ നീ ഈ മോന്തം മുറിപ്പിച്ചിരിക്കണേ? അതൊക്കെ മാറാൻ ഇപ്പൊ എന്തോരം എളുപ്പ വഴികളുണ്ട്.
ഒന്ന് മിണ്ടാണ്ടിരിക്കാമോ? ഞാനൊരു അഞ്ച് മിനിറ്റ് അനങ്ങാണ്ടിരുന്നോട്ടെ. ചുമ്മാ ചൊറിയൻ വർത്താനം പറഞ്ഞു.
മോനെ, നീ ഞാൻ പറയണ കേക്ക്. നീ ഇങ്ങനെ വിഷമിച്ചിരുന്ന എന്താ ചെയ്യണേ? എന്റെ മോൻ ഇങ്ങനെ വിഷമിച്ചിരിക്കണ കാണുമ്പോ അമ്മയ്ക്കും വിഷമാവൂലേ? നീ ഞാൻ പറയണ കേക്ക്. എന്റെ മോനൊരു വെള്ള പേപ്പർ എടുക്ക. എന്നിട്ട് നിന്റെ വിഷമങ്ങളെല്ലാം ആ വെള്ള പേപ്പറിൽ എഴുതി വെക്ക്. ആ വിഷമങ്ങളെല്ലാം എഴുതി വെച്ചേക്കണേ ആ വെള്ള പേപ്പറിന്റെ ഒരു ഫോട്ടോ എടുക്കുക. ആ ഫോട്ടോ എടുത്ത് നീ നിന്റെ വാട്സാപ്പിന്റെ സ്റ്റാറ്റസ് ആക്കുക.
എന്നിട്ട് എന്തിനാ നാട്ടുകാരെ മുഴുവൻ എൻ്റെ വിഷമം അറിയിക്കാനോ?
അതിനല്ലടാ, ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേ ആ വിഷമം അങ്ങ് ഡിസപ്പിയർ ആയി പോക്കോളും.
ഓ, നിന്നെ നിന്റെ അച്ഛമ്മ ഞാനിനി
അച്ഛമ്മ ഡിസപ്പിയർ ആയി.
ഒറ്റ കുത്തൂച്ചും.